ചങ്ങായികൾ എന്തെടുക്കുന്നു?
അല്ല ഉണ്ണിയെ, പിന്നെ നമുക്ക് കല്യാണമെല്ലാം കഴിക്കണ്ടേ? ഏ കുടുംബത്തിലൊന്നും പോകാനാകുന്നില്ല.
ആ കച്ച.
ഒരു പണിയെല്ലാം ഉണ്ടായാൽ ആ പെണ്ണെല്ലാം കിട്ടൂ.
ആർത്ത് എപ്പ അങ്ങോട്ട് വരാം.
പണിയെടുത്ത് പണിയെടുത്ത് എൻ്റെ ഊര പൊട്ടിപ്പ്. എന്നെ സഹായിക്കാൻ ഒരു പെണ്ണിനെ മരുവളെ കൊണ്ടെത്താഞ്ഞി.
എന്റെ അമ്മേ, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട നിങ്ങൾ.
ഏ?
ഇനി വിളിച്ചതിനെ കൊണ്ട് മാത്രം രക്ഷപ്പെട്ട്.
എടാ സുൽഫി അല്ല നിൽക്കുന്നത്?
എന്താടോ ഒരു മ്ലാനത?
ഒന്നും പറയണ്ട മോനെ, സ്വൈര്യക്കേടാ പോയെന്ന്. കല്യാണം കല്യാണം ഇത് ഏടി എടുത്ത ചിന്നോട്ടുണ്ട്.
എന്റെ പോരെന്നല്ലേ പറയുന്നുള്ളൂ. ഞാൻ ഇങ്ങോട്ടേക്ക് നടന്നു വരുന്ന സമയത്ത് തോലുറക്കൽ പെണ്ണുങ്ങളടക്കം പറയുന്നുണ്ട്. ഇത് കിട്ടണ്ടേ?
എടാ ഇന്ന് ജങ്കാർന്ന് പറഞ്ഞ പടം ഇറങ്ങി, കിട്ടിക്കാച്ചി പടാ. അത് കാണാൻ പൈസ ഉണ്ടോ? എന്നിട്ടാ കല്യാണം കഴിക്കുമ്പോൾ ചേലക്ക് നടന്നു. ആ മേച്ചൻ സാറല്ലേ വരുന്നു.
ധരിച്ചോ.
നല്ല.
എന്താ മുഖത്തൊരു മമ്മാനതാ?
ഒന്നും പറയണ്ട, കല്യാണത്തിന്റെ പ്രശ്നം.
കല്യാണത്തിന്റെ പ്രശ്നം. ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ട്, ഒരു കിടുക്കാച്ച സൊല്യൂഷൻ. നിങ്ങളെ പ്രശ്നമൊക്കെ പരിഹരിക്കാൻ പറ്റും. ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ
എന്നാ പറ.
മാട്രിമോണി.
മാട്രിമോണിയോ?
ആ.
മാട്രിമോണി.
അതായത് എൻ്റെ ഓളെ കുടുംബത്തിൽ കർണാടകയിൽ ഏകദേശം അമ്പത് കുട്ടികളെങ്കിലും ഉണ്ടാവും കല്യാണം കഴിക്കുക. ആ പഞ്ചായത്തിൽ ഏകദേശം നൂറ്റി അമ്പത് കുട്ടികളുണ്ട്. ഇവിടെ പെമ്പിള്ളറില്ലാത്താണ് പ്രശ്നം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കല്യാണം കഴിപ്പിക്കുന്നു നമ്മളെ മാട്രിമോണിയിലൂടെ. നമ്മളെ മാട്രിമോണിക്ക് വേറെ പ്രത്യേകതയുണ്ട്, കമ്മീഷൻ ഇല്ല.
കമ്മീഷൻ അല്ലേ?
അവിടെയാണ് നമ്മളെ ഐഡിയ. നമ്മളൊരു കന്നഡ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങും. നിർബന്ധമായും നമ്മൾ കല്യാണം കഴിപ്പിച്ച പാർട്ടി അവിടെ വന്ന് കന്നഡ പഠിക്കണം.
ഉം.
ഒരാൾക്ക് ആയിരം റുപ്യ ഫീ ഒരു മാസത്തേക്ക്.
ഉം.
ഏ ഇപ്പൊ കല്യാണം കഴിക്കുന്ന മാത്രം പഠിച്ചാ പോരാലോ.
ഇത് കൊള്ളാം. ആ.
ഓനൊരു പെങ്ങളുണ്ടാവും, ഓനൊരു അച്ഛൻ, അമ്മ, അനിയൻ, ഇങ്ങനെ മിനിമം ഒരു അഞ്ചാളുണ്ടാവുമല്ലോ.
ഉം. ആ. ആ. ആ.
അപ്പൊ ഒരാളെടുത്ത് ആയിരം റുപ്യ മാസം ഫീ വാങ്ങുകയാണെങ്കിൽ അഞ്ചാള് പഠിച്ചാൽ എത്ര റുപ്യ?
ആ.
അയ്യായിരം റുപ്യയോ?
ആ.
ഇങ്ങനെ പത്ത് കുടുംബം ഉണ്ടെങ്കിലോ അമ്പതിനായിരം റുപ്യ.
ആ.
ഇങ്ങനെ നൂറ് കുടുംബം ഉണ്ടെങ്കിലോ?
മതി.
ಹೇ, ಅಂಗುಡಿ ಹೋಗು. ಜಾಸ್ತಿ ತೊಂದರೆವಾಗುತ್ತೆ, ಸುಮ್ಮ ಕುತ್ಕೊಳ್ಳಿ.
ನೀನು ಗೊತ್ತಿಲ್ಲ ನನ್ ಮಗನೇ.
എന്തായാലും നിങ്ങളും കൂടി അങ്ങ് പഠിച്ചോളാം.
ಹೇ, ಏನು ಕೆಲಸ ಹೋಗಿಲೆ? ಮನೆಯಲ್ಲಿ ಏನೂ ಇಲ್ಲೇ, ನಿಮಗೆ ತಿಂದ ಏನು ಬೇಡ?
ഇനി ഇത് ഇവളെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുന്നത്?